നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആദിലയും അനീഷും തമ്മിലുള്ള പ്രശ്നമാണ് അതിനകത്തും കാണിക്കുന്നത്. കുറേ ദിവസമായിട്ട് ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ആരംഭം ഓപ്പൺ നോമിനേഷനാണ്. ഓപ്പൺ നോമിനേഷനിൽ ആദിലയുടെ പേര് പറഞ്ഞ് അനീഷ് നോമിനേറ്റ് ചെയ്ത ആ സമയം മുതൽ അനീഷിന്റെ പിറകിന് നടന്ന് അയാളെ എന്തെല്ലാം വൃത്തികേടുകൾ പറയാമോ, ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ട് ആദില ചീപ്പ് ഗെയിമെന്നൊന്നും അല്ലതിനെ പറയേണ്ടത്, അങ്ങേയറ്റം പോക്കൃത്തരമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അങ്ങേയറ്റം വെറുപ്പ് തോന്നുന്ന രീതിയിൽ മോശമായ വൃത്തികെട്ട ഗെയിമാണ് ഇപ്പോൾ ആദില കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ആദിലയും ബിന്നിയും അനുമോളും കൂടി സംസാരിച്ചുകൊണ്ട് കട്ടിലിൽ കിടക്കുകയാണ്. ഈ സമയത്ത് അനീഷ് അവിടേക്ക് ചെന്നിട്ട് പറയുകയാണ്, ആദില ഞാൻ കുറച്ചേറെ സമയമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്, പോയി പാത്രം കഴുകുക. എടുത്ത വായിലെ മറുപടി വരികയാണ്, ഇയാൾ ഇയാളുടെ തരത്തിൽ പോയി കളിക്കടോ, പോടോ അവിടുന്ന്. അനീഷ് വീണ്ടും ചോദിക്കുകയാണ്, ആദിലയ്ക്ക് ഇപ്പോൾ പാത്രം കഴുകാൻ പറ്റുമോ ഇല്ലയോ? ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കരുത്, താൻ പോകാൻ നോക്ക്. ഇത്രയും കേൾക്കുമ്പോഴേക്കും ശരി ഞാൻ കഴുകിക്കോളാമെന്ന് പറഞ്ഞ് അനീഷ് തിരിഞ്ഞു നടക്കുകയാണ്. അനീഷ് അങ്ങോട്ട് പോവുകയും ഇവള് പെട്ടെന്ന് കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അനീഷ് തന്റെ ബെഡിൽ മടക്കിയിട്ടിരുന്ന ആ വലിയ പുതപ്പ് അത് വലിച്ചെറിയുന്നു. അതിനുശേഷം തന്റെ തലയണയൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് നൂറ ചെന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത് ചെയ്യരുത്. ആര് കേൾക്കാൻ, അവരങ്ങ് അഴിഞ്ഞാടുകയാണ് അവിടെ കിടന്ന്. ഈ സമയത്ത് അനീഷ് അടുക്കളയിലേക്ക് പോയി സ്വയമേ പാത്രം കഴുകുകയാണ്. അവർ ഓടി അടുക്കളയ്ക്കകത്തേക്ക് ചെല്ലുന്നു. അനീഷിന്റെ കയ്യിൽ നിന്ന് എല്ലാം കൂടി പിടിച്ചു പറിക്കുന്നു. സ്പൂണൊക്കെ താഴെ വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. എന്നിട്ട് മാറി നിൽക്കുന്ന അനീഷിനോട് അങ്ങോട്ട് ആജ്ഞാപിക്കുകയാണ്. ഈ ഭ്രാന്ത് കണ്ടുകൊണ്ട് അനീഷ് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ആ പാത്രത്തിലെ വെള്ളമെടുത്ത് സിങ്കിനകത്തേക്ക് കുത്തി ഒഴിക്കുന്നു. ഈ വെള്ളം തെറിച്ച് അനീഷിന്റെ മുഖത്തേക്ക് വീഴുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ കൈ രണ്ടും കൂടി അനീഷിന്റെ മുഖത്തേക്കെടുത്ത് കുടഞ്ഞ് വെള്ളം തെറിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഈ ബിഗ് ബോസ് വീട്ടിൽ ഡോക്ടറും മെഡിക്കൽ ടീമും ഒക്കെ ഉള്ളതല്ലേ? ഈ കൊച്ചിന് ചികിത്സ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതിന് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. ഇല്ലെങ്കിൽ ഒരാളുടെ പിറകിന് ഇങ്ങനെ നടന്ന് ഇവർ ഇത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുമോ? എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊരു ക്ഷമയില്ലേ? അനീഷ് ഒരു പാവം മനുഷ്യനാണ്. അതുമാത്രവുമല്ല, ഈ ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ അയാൾക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അയാൾ മൗനമായിട്ട് നിൽക്കുന്നത്. ആ വീട്ടിലുള്ള പല ആൾക്കാരും ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്നവരാണ്. വളരെ മോശമായിട്ട് പലയിടങ്ങളിലും പ്രതികരിക്കുന്നവരാണ്. എന്നാൽ അനാവശ്യമായിട്ട് ഒരശ്ലീല വാക്ക് ഇതുവരെയും അനീഷിന്റെ വായിലൊന്നും വീണിട്ടില്ല. അയാൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ബഹളമുണ്ടാക്കിയിട്ടുണ്ട്, അവിടുത്തെ പ്രോപ്പർട്ടി ഇന്ന് തല്ലിപ്പൊട്ടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ വ്യക്തിപരമായി അയാൾ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല. എന്നാൽ ആ മനുഷ്യനെ നിരന്തരമായി പിന്നാലെ നടന്ന് വേട്ടയാടുകയും എത്രത്തോളം മാനസികമായിട്ട് അയാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ ആ രീതികളെല്ലാം ഈ സ്ത്രീ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകൽ അവിടെ നടന്ന ടാസ്ക്, ഈ ടാസ്കിനിടയിലും അവരുടെ ലക്ഷ്യം അനീഷ് മാത്രമാണ്.
അനീഷ് ഒരുമാതിരി പുറമ്പോക്കാണെന്നുള്ള ചിന്തയിൽ അയാളെന്തോ യാതൊരു മൂല്യമില്ലാത്ത ഒരു വസ്തുവാണെന്ന രീതിയിലാണ് ഇവർ അദ്ദേഹത്തെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ലാലേട്ടൻ വന്നിട്ട് ലക്ഷ്മിയുമായിട്ടുള്ള ആ പ്രശ്നത്തിൽ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു. എൻ്റെ വീട്ടിൽ ഞാൻ അവരെ കേറ്റുമല്ലോ എന്ന് പറഞ്ഞു. ഇതവർക്ക് വലിയ അഹങ്കാരമായി പോയതുപോലെയാണ് തോന്നുന്നത്. ലാലേട്ടൻ ഞങ്ങളെ എൻ്റെ വീട്ടിൽ കേറ്റുമല്ലോ എന്ന് പറഞ്ഞെന്ന്. സത്യം പറഞ്ഞാൽ ലക്ഷ്മി പറഞ്ഞതായിരുന്നു വാസ്തവമെന്ന് ഇപ്പോൾ തോന്നുകയാണ്. വീട്ടിലെന്നല്ല, പഞ്ചായത്തിൽ പോലും കയറ്റാൻ കൊള്ളാത്ത തരത്തിലെ വൃത്തികെട്ട സ്വഭാവമാണ് ആദിലയുടേത്. ഇവിടെ ലാലേട്ടന് തെറ്റുപറ്റിയെന്നല്ല ഞാൻ പറയുന്നത്. ആദിലയെയും നൂറയെയും വീട്ടിൽ കയറ്റും എന്നുള്ളത് അവരെ വ്യക്തിപരമായിട്ട് മാത്രം ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ആ ഒരു കമ്മ്യൂണിറ്റിയോടുള്ള ബന്ധത്തിലും ആ ഒരു പ്രശ്നത്തോടുള്ള ബന്ധത്തിലുമാണ് ലാലേട്ടൻ ആ മറുപടി പറഞ്ഞത്. അല്ലാതെ ആദിലയെയും നൂറയും ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുമെന്ന അർത്ഥത്തിലല്ല. അവരും മനുഷ്യരാണ്, അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അവകാശവും അധികാരവും ഉള്ളവരാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. അത് നിങ്ങളുടെ മാത്രം അഭിപ്രായമാണ്, ഈ സമൂഹത്തിന്റെ അഭിപ്രായമല്ല. ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റും, അത് ഈ സമൂഹത്തിന് കൊടുത്തൊരു സന്ദേശമാണ്. ആ ഒരു സമൂഹത്തെ ഒറ്റപ്പെടുത്തുവാൻ പാടില്ല, അവരെ താങ്ങി നിർത്തണം, അവരെ ചേർത്ത് പിടിക്കണം എന്നുള്ള ഒരു സന്ദേശമാണ്. അല്ലാതെ ഈ രണ്ടാൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളൊരു കാര്യമല്ല. അവരതിനകത്തൊരു മുഖാന്തരമായെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ അവരെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും അതിനുശേഷം അങ്ങ് അഹങ്കരിക്കാൻ തുടങ്ങി. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ചിലരൊക്കെ സിനിമാ പ്രൊമോഷനും ഒക്കെ ആയിട്ട് വീടിനകത്ത് വന്നപ്പോൾ പുറത്തിവർക്ക് സപ്പോർട്ടുണ്ട് എന്നുള്ള കാര്യം അവർക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഇതെല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചു എന്ന് പറയുന്നത് പോലെ ഇവളുമാര് രണ്ടും അങ്ങ് ഇളകി മറിഞ്ഞു നടക്കുകയാണ്. കുറെ ദിവസമായി ഇത് തുടങ്ങിയിട്ട് ഈ ഒരു മനുഷ്യനെ എത്രയും അധികം ഉപദ്രവിക്കുന്നു. ആ വീട്ടിലുള്ള ആരെങ്കിലും ഇതിനെതിരായിട്ട് ഇവരോട് സംസാരിക്കുന്നുണ്ടോ? ഒരാൾ പോലും ഇതിനെതിരെ ശബ്ദമുയർത്തുന്നില്ല. എന്തിനേറെ പറയുന്നു, ഇവരുടെ കൂടെ നടക്കുന്ന അനുമോള്, അനുമോൾക്ക് ഇഷ്ടമാണ് അനീഷിനെ. അനീഷുമായിട്ട് എപ്പോഴും തമാശ പറയുകയും ചിരിക്കുകയും സന്തോഷമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുന്നതാണ്. എന്നാൽ അനുമോള് പോലും ഒന്നും വിലക്കുന്നില്ല. പോട്ടെ, ഇനിയിപ്പോൾ ഷാനവാസ് ഉണ്ടല്ലോ. ഷാനവാസ് ഇപ്പോൾ അനീഷിന്റെ ഏറ്റവും ഉറ്റമിത്രമായി മാറിയിരിക്കുകയാണ്. ഈ തോന്നിയവാസം കണ്ടിട്ട്, ഈ താന്തോന്നിത്തരങ്ങൾ കണ്ടിട്ട് അയാൾ പോലും അത് ചെയ്യരുത്, മോശമാണെന്നൊന്ന് പറഞ്ഞ് അവരെ വിലക്കുന്നില്ലല്ലോ. അപ്പോൾ മുഴുവൻ ആൾക്കാരുടെയും ഒത്താശയോടുകൂടിയാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നിഷേധിക്കാൻ കഴിയുക? എല്ലാവർക്കും ഇതൊരു രസക്കാഴ്ചയാണ്. ഇവര് ഒരു കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് വന്നിരിക്കുകയാണ്. സത്യത്തിൽ ഈ ഗോഷ്ഠികൾ, ഈ തോന്നിയാസങ്ങൾ കാണുമ്പോൾ ഈ കമ്മ്യൂണിറ്റിക്കെതിരെ ആൾക്കാർ സംസാരിക്കില്ലേ? ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെയൊക്കെ ഈ രീതിയിലല്ലേ വിലയിരുത്തുന്നത്? ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടാണ് റിയാസ് അതിനകത്തേക്ക് വന്നത്. റിയാസ് എന്താണ് അതിനകത്ത് കാണിച്ചു കൂട്ടിയത്? ഇവർക്കെല്ലാവർക്കും പുച്ഛമാണ് മറ്റുള്ളവരോട്. സാധാരണ രീതിയിൽ ജീവിക്കുന്ന മനുഷ്യരോടെല്ലാം ഇവർക്ക് പുച്ഛമാണ്, വെറുപ്പാണ്. അവരുടെ ഭാവവും പ്രകൃതവും കണ്ടാൽ അവരാണ് എല്ലാം എന്നൊരു ചിന്തയാണ്. എല്ലാം അവർക്ക് മാത്രമേ അറിയൂ, ബാക്കിയുള്ളവർക്കാർക്കും ഒന്നും അറിയില്ല. അവരാണ് പുരോഗമനത്തിന്റെ അവസാന വാക്ക്. ഈ രീതിയിലുള്ള ധാർഷ്ട്യത്തോടു കൂടിയുള്ള പെരുമാറ്റം. ഒരു മനുഷ്യനെ അവർ അംഗീകരിക്കില്ല. വോട്ടിന്റെ കാര്യം പറയുമ്പോൾ എല്ലാ ആൾക്കാരുടെയും വോട്ട് ആവശ്യമുണ്ട്.
ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച ഇവർക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ? അതിനനുസരിച്ചുള്ള സംഘബലം ഇവർക്കുണ്ടോ? ഇല്ല. പിന്നെ ആരുടെ വോട്ട് കൊണ്ടാണ് ഇവരിവിടെ നിലനിൽക്കുന്നത്? സമൂഹത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ വോട്ട് കൊണ്ട് തന്നെയാണ്. എന്നിട്ടോ ഇവരെ അപമാനിക്കുന്നതും ആ ജനങ്ങളെ തന്നെയാണ്. അഞ്ചാം സീസണിൽ ഒരു നാദിറയുണ്ടായിരുന്നു. നാദിറയുടെ ക്യാരക്ടറിനെ മറക്കുവാൻ കഴിയില്ല. നാദിറയെ അവസാന സമയം വരെയോളം ജനം അവിടെ നിർത്തി. എന്തുകൊണ്ടായിരുന്നു? അവരുടെ ക്യാരക്ടറിന്റെ സവിശേഷത കൊണ്ടായിരുന്നു. അവർ ഈ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് തന്നെയാണ് അതിനകത്തേക്ക് വന്നത്. പക്ഷേ മുഴുവൻ ആൾക്കാരുടെയും കണ്ണിലുണ്ണിയായി മാറത്തക്കവണ്ണം എത്ര മാന്യമായിട്ടായിരുന്നു നാദിറ ഓരോരുത്തരോടും സംസാരിച്ചു കൊണ്ടേയിരുന്നത്. പുറത്തു വന്നതിന് ശേഷവും നാദിറ ഈ സമൂഹത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഞാനെന്ന് തെളിയിക്കുകയാണ്. ഞാനൊരു ഒറ്റപ്പെട്ടയാളല്ല, നിങ്ങളിലൊരാളാണ്. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വെറും വൃത്തികെട്ട സംസാരം. ഏകദേശം എഴുപത്തിരണ്ടോളം ക്യാമറകൾ അവിടെയുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ അവരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ഇത്ര മോശമായിട്ടാണ് ഇവർ പ്രതികരിക്കുന്നതെങ്കിൽ ക്യാമറ കണ്ണുകളില്ലായിരുന്നുവെങ്കിലോ, ആരും ഇവരെ കാണുന്നില്ലായിരുന്നുവെങ്കിലോ, ഇവർ രണ്ടുപേരും കൂടി ചേർന്ന അനീഷിനെ ചിലപ്പോൾ കൊന്ന് അതിനകത്ത് കുഴിയെടുത്ത് മൂടിയിട്ടിട്ട് അവർ പുറത്തു വന്നേനെ. അത്രമാത്രം വൃത്തികെട്ട മനസ്സിന്റെ ഉടമകളാണ് ഇവർ. ലക്ഷ്മി പറഞ്ഞത് എത്ര കൃത്യമായ കാര്യമാണ്, ഇവളുമാരെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന്. ലക്ഷ്മി പറഞ്ഞത് മറ്റൊരർത്ഥത്തിലാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള മോശം സ്വഭാവം കാണുമ്പോൾ അത് നൂറ് ശതമാനം കറക്റ്റാണെന്ന് തോന്നുകയാണ്. ഇവളുമാരുടെ സ്വഭാവം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വീട്ടിലെന്നല്ല, നമ്മളൊക്കെ താമസിക്കുന്നതിന്റെ ഏഴ് അയലത്ത് പോലും കയറ്റുവാൻ കൊള്ളില്ല. എന്തായാലും വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഈ വിഷയം കൃത്യമായിട്ട് ചോദിച്ചേ മതിയാവുകയുള്ളൂ. കാരണം ഇത് പ്രേക്ഷകരുടെ അഭിപ്രായമാണ്. ഈ പ്രൊമോ വന്നതിന്റെ കീഴിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഈ കമന്റുകൾ മുഴുവനും ഈ അഹങ്കാരിക്കെതിരായിട്ടുള്ള കമന്റുകളാണ്. ആ കമന്റുകൾ മുഴുവനും ഈ വൾഗറായിട്ടുള്ള സ്വഭാവത്തിനെതിരായിട്ടാണ്. അല്ലാതെ അവരുടെ ജെൻഡറിനെതിരായിട്ടോ അവരുടെ കമ്മ്യൂണിറ്റിക്കെതിരായിട്ടോ അല്ല ജനം സംസാരിക്കുന്നത്. മനുഷ്യർ മടുത്തു, കണ്ടും കേട്ടും സഹികെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ഇവരെ ആ വീട്ടിൽ നിന്നും പുറത്ത് കളഞ്ഞാൽ ഈ ഷോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്